വിൽപ്പനയ്ക്കായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശി വെള്ളാങ്കുളത്ത് മുഹമ്മദ് അൻവർ സാദിഖിനെയാണ് എസ് ഐ പി ജയകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്. പ്രതിയിൽ നിന്നും രണ്ടു ബാഗുകളിലായി സൂക്ഷിച്ച പത്തു കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് എടക്കര പാലുണ്ടയിൽ വെച്ച് പ്രതി പിടിയിലായത്. നാൽപ്പത് കിലോ കഞ്ചാവുമായി പ്രതിയെ വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സി പി ഒമാരായ പ്രശാന്ത്, നജുമുദ്ദീൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Edakkara.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.